ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയാണ് വിശേഷം? സുഖമല്ലേ? ഞാൻ നിങ്ങളുടെ സ്വന്തം TMA ഗുരുക്കളാണ്. നമ്മുടെ ചാനൽ നിങ്ങളൊക്കെ കാണാറുണ്ട്, നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, കമൻറ്റുകൾ അയക്കുന്നുണ്ട്. എല്ലാവർക്കും നന്ദിയുണ്ട്. ഒരിക്കൽ കൂടി നിങ്ങളോട് വിനീതമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെല്ലൈക്കൺ അമർത്തുക, നമുക്ക് സപ്പോർട്ട് ചെയ്യുക. കമൻറ്റുകൾ എന്തായാലും നല്ലതായാലും മോശപ്പെട്ടതായാലും അല്ലെങ്കിൽ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിലെല്ലാം നിങ്ങൾ ചൂണ്ടിക്കാട്ടുക. ഓക്കെ, സപ്പോർട്ട് ചെയ്യുക. ഒരിക്കൽ കൂടി നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു പുതിയ പരിപാടി കൂടി ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ആഘോഷവേളകൾ ധന്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നല്ല സോങ്ങുകൾ, അതായത് ബർത്ത്ഡേ സോങ്, അതുപോലെ wedding song, wedding anniversary song, inauguration സോങ്ങുകൾ തുടങ്ങിയിട്ടുള്ള എല്ലാം നിങ്ങൾ പാടി നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. നിങ്ങൾ ആവശ്യപ്പെടുന്ന ട്യൂണിൽ, അതുപോലെ തന്നെ നിങ്ങൾ ആവശ്യപ്പെടുന്ന ഏത് പാട്ടാണോ നിങ്ങൾ, ഏത് ട്യൂണാണോ അല്ലെങ്കിൽ ഏത് രീതിയാണോ നിങ്ങൾ ആവശ്യപ്പെടുന്നത്, ആ രീതിയിൽ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതാണ്. അപ്പം നിങ്ങൾ നമ്മളെ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കമൻറ്റ് ബോക്സിൽ നമ്മുടെ നമ്പർ ഉണ്ടാവും. എല്ലാവരും വിളിക്കുക. ആവശ്യക്കാർക്ക് അതിൻ്റെ രീതിയിൽ ഞങ്ങൾ എത്തിച്ചേരുന്നതാണ്. ഓക്കെ, thank you. ഒരിക്കൽ കൂടി ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, thank you.
മാണിക്യമലരാം ശബാന മുഞ്ചിലും മൊഞ്ചായ് ശബാന മുത്ത് മോന്റെ കൈ പിടിച്ച് വന്ന പൂമോള, വന്ന പൂമോള. മാണിക്യമലരാം ശബാന മുഞ്ചിലും മൊഞ്ചായ് ശബാന മുത്ത് മോന്റെ കൈ പിടിച്ച് വന്ന പൂമോള, വന്ന പൂമോള. മുഹമ്മദാം ജസീം മോനെ ഞങ്ങളുടെ പൊന്ന് മോനെ, മോന് നല്ലൊരു മൊഞ്ചനാണ് സ്നേഹമുള്ളവനാ, സ്നേഹമുള്ളവനാ. ഇന്ന് കല്യാണമാണ്, ആരിലും സന്തോഷമാണ്. കാര്യമീരു വീട്ടുകാർക്കും സമ്മതമാണ്. ഇന്ന് മംഗല്യമാണ്. മാണിക്യമലരാം ശബാന, മുഞ്ചിലും മൊഞ്ചായ് ശബാന, മുത്ത് മോന്റെ കൈ പിടിച്ച് വന്ന പൂമോള, വന്ന പൂമോള.